നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പിടികിട്ടാപ്പുള്ളിയായി ഇന്ത്യ പ്രഖ്യാപിച്ച സാമ്പത്തിക തട്ടിപ്പ് കേസുകളെ തുടർന്ന് ഇന്ത്യ വിട്ട മദ്യവ്യവസായി വിജയ് മല്യയുടെ ആഡംബര സ്വകാര്യ വിമാനം എയർ ഇന്ത്യയുടെ Mumbai യിലെ വിമാനശാലയിൽ നിന്ന് പൊളിച്ചുമാറ്റി. ഫ്ലോറിഡ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഏവിയേഷൻ മാനേജ്മെന്റ് സെയിൽസ് ആണ് വിജയ് മല്യയുടെ വിമാനത്തെ ലേലത്തിൽ വാങ്ങിയത്. 34 കോടിയായിരുന്നു ലേലത്തുക. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഫയലുകൾ നീങ്ങാത്തതിനെ തുടർന്ന് വിമാനം കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. ഇതോടെയാണ് വിമാനം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗങ്ങൾ ഏവിയേഷൻ മാനേജ്മെന്റ് സെയിൽസിന് കൈമാറും. മല്യ ലോകം ചുറ്റാൻ ഉപയോഗിച്ച ആഡംബര വിമാനമായ A319 ജെറ്റിന്റെ സർവീസ് ടാക്സ് അടയ്ക്കാത്തതിനെ തുടർന്നാണ് ഇത് ലേലം ചെയ്യാൻ തീരുമാനിച്ചത്. 800 കോടിയോളം രൂപയാണ് തിരിച്ചടവിന് വേണ്ടത്. ഇതിൽ മല്യയുടെ kingfisher എയർലൈൻസിന്റെ സേവന നികുതിയും ഉൾപ്പെടുന്നു. വിജയ് മല്യയിൽ നിന്ന് പണം തിരിച്ചു പിടിക്കാനായി ആദ്യ ലേലം നടത്തിയെങ്കിലും ലേലം നടന്നില്ല. പിന്നീട് ലേലത്തുക കൂട്ടുകയായിരുന്നു. മല്യയുടെ വിമാനം 2013-ലാണ് സേവന നികുതിയുമായി ബന്ധിപ്പിച്ചത്. ഇതടക്കം kingfisher എയർലൈൻസിന് 800 കോടിയാണ് ബാധ്യത. ലേലം നടത്താൻ സർവീസ് ടാക്സ് വിഭാഗം തയ്യാറായതിന് കാരണം Mumbai എയർപോർട്ട് ഓപ്പറേറ്ററായ MIAL Bombay ഹൈക്കോർട്ടിനെ സമീപിച്ചിരുന്നു. നിരവധി തവണ ലേലം മാറ്റിവെച്ചിരുന്നു. വിമാനം സൂക്ഷിക്കുന്ന സ്ഥലം Mumbai എയർപോർട്ട് ഓപ്പറേഷൻസിന്റേതായതിനാൽ ലേലം പെട്ടെന്ന് നടത്താൻ തയ്യാറാവുകയായിരുന്നു. 22.5 മില്യൺ ഡോളറിൽ നിന്ന് 12.5 മില്യൺ ഡോളറിലേക്ക് ലേലത്തുക കുറച്ചിരുന്നു. ഒടുവിലാണ് വിമാനം പൊളിച്ചു നീക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.